തൗഹീദ് കഴിഞ്ഞാൽ തൗഹീദ് കഴിഞ്ഞാൽ മഫ്തറല്ലാഹു അലാ ഖൽഖിഹി ബഅദ തൗഹീദി അഹബ്ബ ഇലൈഹി മിനസ് സ്വലാഹ്. നിസ്കാരത്തെക്കാൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു നിർബന്ധമായ കർമ്മവും തൗഹീദിന് ശേഷം അള്ളാഹു തആല നിർബന്ധമാക്കിയിട്ടില്ല. അങ്ങനെ നിർബന്ധമാക്കിയിരുന്നുവെങ്കിൽ അത് ചെയ്യാൻ അള്ളാഹു തആല മലക്കുകളോട് കൽപ്പിക്കുമായിരുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ. എങ്ങനെ? മലക്കുകളോട് കുറെ ആൾക്കാരോട് സക്കാത്ത് കൊടുക്കാൻ പറയാം, മലക്കുകളോട് കുറെ ആൾക്കാരോട് നോമ്പ് നോൽക്കാൻ പറയാം, അതൊന്നുമില്ല. റസൂലുള്ള പറയുകയാണ്, മലക്കുകളുടെ കൂട്ടത്തിലുള്ളവരാരാ? ഫമിൻഹും റാക്കിഅ, അവർക്കിടയിൽ റുകൂഅ ചെയ്യുന്നവരാണ്. വമിൻഹും സാജിദുൻ, അവർക്കിടയിൽ സുജൂദ് ചെയ്യുന്നവരാണ്. വമിൻഹും ഖായിമുൻ വഖാഇദ്, മലക്കുകൾക്കിടയിൽ നിൽക്കുന്നവരും ഇരിക്കുന്നവരുമാണെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു നിസ്കാരം നിർവഹിക്കുമ്പോ അതുവരെ നമ്മുടെ ഇടയിലുണ്ടായ എല്ലാ ദോഷങ്ങളെയും അല്ലാഹു തആല പൊറുക്കുമെന്ന് ആദരവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു മരം കുലുക്കി, അതിലുള്ള ഇലകൾ മുഴുവൻ കൊഴിഞ്ഞു വീണു. നിങ്ങൾ നിസ്കരിച്ചാൽ ഈ ഇലകളെ പ്രകാരം കൊഴിഞ്ഞു വീണുവോ അതുപോലെ നിങ്ങളുടെ ദോഷങ്ങളെ അല്ലാഹു തആല നിങ്ങളിൽ നിന്ന് പൊഴിച്ചു കളയുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല രസമുള്ള ഒരു ഹദീസ്. നിസ്കരിക്കുന്ന ഒരാൾക്ക് മൂന്ന് പ്രതിഫലങ്ങളുണ്ടാകും. ഒരുപാടുണ്ട്. റസൂലുള്ള പറയുന്നു, മൂന്ന് പ്രത്യേക കാര്യങ്ങൾ നിസ്കരിക്കുന്ന ആൾക്കുണ്ടാകും. ഒന്ന്, അൽബിർറു യതനാസറു അലൈഹി മിൻ അനാനിസ് സമാ. ആകാശത്ത് നിന്ന് അല്ലാഹു തആല അവന് നിരവധി ബറക്കത്തുകൾ നൽകിക്കൊടുക്കും, അവൻ അനുഗ്രഹങ്ങൾ അല്ലാഹു ചൊരിഞ്ഞു കൊടുക്കും, അവൻ ഒരുപാട് ഗുണങ്ങൾ അല്ലാഹു തആല നൽകും. രണ്ട്, വമലായികതുഹു യഹുഫൂന ബിഹി, നിസ്കരിക്കുന്ന ഒരാളെ അള്ളാഹുവിന്റെ മലക്കുകൾ പൊതിയും. മൂന്ന്, വമുനാദി യുനാദി, ഒരു മലക്ക് വിളിച്ചു പറയുമെന്നാണ്. ലൗ യഅലമുൽ അബ്ദു, ഈ അടിമാറിയുകയായിരുന്നുവെങ്കിൽ മയ്യുനാജി മയ്യുനാജി, നിസ്കരിക്കുന്ന സമയത്ത് ആരോടാണ് അവൻ സംഭാഷണം നടത്തുന്നത് എന്ന് ഈ അടിമ അറിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ഒരു മലക്ക് വിളിച്ചു പറയുമെന്ന് മുഹമ്മദ് മുസ്തഫ.
സ്വലാത്ത് എല്ലാവരും മുഹമ്മദ് മുസ്തഫ, ഉറക്കെ മുഹമ്മദ് മുസ്തഫ. ഈ ധർമ്മഗീതങ്ങളുടെ മനോഹരമായ സുഗന്ധം പരിലസിക്കുന്നതിന് കാരണക്കാരനായ മുഹമ്മദ് മുസ്തഫ, നമ്മുടെ ഹൃദയത്തിന്റെ തുടിപ്പായ മുഹമ്മദ് മുസ്തഫ, നമ്മുടെ കരളിന്റെ കഷ്ണമായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് പറയാണ്, ഇത് ശീലിപ്പിക്കണം നമ്മൾ. നമ്മളത് ശീലാക്കിയത് ആര് കാരണത്താലാണ്? നമ്മളുടെ മാതാവും നമ്മളുടെ പിതാവും കാരണത്താലാണ്. അല്ലാഹു തആല അവർക്ക് മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. അത് കാരണത്താലാണ്. ഇന്ന് ശീലിക്കുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നെവിടെയാണ് ശീലിക്കുന്നത്? വളരെ കുറവ്. ഞാൻ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. ഞാൻ എൻ്റെ അടുക്കൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഇടയിൽ ഞാൻ ഇത് സംബന്ധമായിട്ടൊരു ഗവേഷണം നടത്തി. ഏഴ് വയസ്സായപ്പോൾ നിസ്കരിക്കാൻ തുടങ്ങിയവരാരാണ് എന്ന് ചോദിച്ചു. കുറവാണ്. ഇനി ഏഴ് മുതൽ തുടങ്ങിയാൽ തന്നെ അവർ സ്കൂളുകളിൽ പോകുന്നവരാണ്. ആൺകുട്ടികളും പെൺകുട്ടികളും സ്കൂളുകളിൽ പോകുന്നവരാണ്. ഞാൻ ചോദിക്കട്ടെ, സ്കൂളുകളിൽ പോയാൽ അവർ നിസ്കരിക്കാറുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്താറുണ്ടോ? ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ അവര് നമ്മളുടെ മക്കളാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? പിതാവേ, നിങ്ങളുടെ ബാധ്യതയാണ്. എന്റെ ഉമ്മമാരെ, നിങ്ങളുടെ ബാധ്യതയാണ്. ഏഴ് വയസ്സായാൽ നിസ്കരിക്കാൻ നിങ്ങൾ അവരോട് കൽപ്പിക്കണം. പത്ത് വയസ്സായാൽ നിസ്കരിച്ചില്ലെങ്കിൽ നിങ്ങളെ അവരെ അടിക്കുകയും വേണമെന്ന് മനുഷ്യന്റെ മനസ്സിനെ ഏറ്റവും നന്നായി പഠിച്ച മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആര് തയ്യാറാകുന്നു അതിന്റെ പേരിൽ അടിക്കാൻ? ഞാൻ പറയട്ടെ, നമ്മുടെ ജീവിതത്തിലെ വീട്ടിലെ ഒരു ഒരു വലിയ അജണ്ടയായിട്ടെടുക്കുക. ഏഴ് വയസ്സായ ഒരു കുട്ടിയുണ്ട്. രണ്ട് മൂന്നാല് മാസങ്ങൾക്ക് മുമ്പ് തന്നെ അവനെ സംബന്ധിച്ച് ഇത് ബോധ്യപ്പെടുത്തി കൊടുക്കുക. ഏഴ് വയസ്സാവാൻ പോവാണ് അവൻ അടുത്ത മാസം. ഇവൾക്ക് എട്ട് ഏഴ് വയസ്സാവാൻ പോവാണ്. ഇവൻ നിസ്കരിക്കാൻ തുടങ്ങുകയാണ്. അവനൊരു തൊപ്പി വാങ്ങിച്ചു കൊടുക്കുക. പിതാക്കളെ, ഉമ്മമാരെ, അവരുടെ മനസ്സിൽ ഈ നിസ്കാരം വലിയ ഒരു സങ്കല്പമാക്കി നിങ്ങൾ വളർത്തിക്കൊടുക്കണം. അല്ലെങ്കിലും നിങ്ങൾ നിസ്കരിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ കൊച്ചുമക്കൾ നിങ്ങളുടെ പിരടിയിൽ കയറിയിട്ട് നിസ്കരിക്കുന്നുണ്ടാ. നിസ്കരിക്കുന്ന വീടുകളാണെങ്കിൽ അങ്ങനെയായിരിക്കും. അനുഭവല്ലേ? നിങ്ങളൊക്കെ നിസ്കരിക്കുമ്പോ നിങ്ങളുടെ പെരടിയിൽ വന്നിട്ട് അവർ കയറി നിസ്കരിക്കും.
അങ്ങനെ നിസ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഹസനും ഹുസൈനും റളിയല്ലാഹു അൻഹുമാ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിരടിയിൽ അവർ നിസ്കരിച്ചിട്ടുണ്ടായിരുന്നു. പത്ത് വയസ്സായി നിസ്കരിച്ചില്ലെങ്കിൽ നമ്മൾ അവരെ അടിക്കണം. ഇല്ലെങ്കിൽ മുഅ്മിനെ നമ്മൾ മക്കളെ കൊണ്ട് പരീക്ഷിക്കപ്പെടും. ആ മക്കളിൽ നിന്നൊരു ഗുണവും നമുക്കുണ്ടാവില്ല. അവനാണ് മദ്യപാനിയാവുക, അവനാണ് വ്യഭിചാരിയാവുക, അവനാണ് തിന്മയുടെ വക്താവുക, അവനാണ് വേണ്ടാവൃത്തിയുടെ ആളാവുക. എന്തുകൊണ്ടെന്നാൽ ഇന്നസ്സലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുങ്കർ. നിസ്കരിക്കുന്നുവെങ്കിൽ ആ നിസ്കാരം നിങ്ങളെ മ്ലേച്ഛമായ എല്ലാ വൃത്തികേടുകളിൽ നിന്നും തടയും എന്ന് ഖുർആൻ. നിസ്കരിക്കുന്ന ഒരാളിൽ നിന്ന് വൃത്തികേടുകൾ ഉണ്ടാവില്ല, വേണ്ടാത്തരങ്ങൾ ഉണ്ടാവുകയില്ല, അവൻ മദ്യപാനിയാവില്ല, അവൻ വ്യഭിചാരിയാവില്ല. റസൂലുള്ള പറയുകയാണ്, അറഅയ്തും ലൗ അന്ന നഹ്റകും ലൗ അന്ന നഹ്റം ബിബാബി അഹദിക്കും. നിങ്ങളുടെ വീടിന്റെ വാതിലിന്റെ അരികിലൂടെ ഒരു പുഴ ഒഴുകുന്നു എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. നിങ്ങൾ അതിൽ ദിവസവും അഞ്ചു നേരം കുളിക്കുന്നുണ്ട്. ഹൽ യബ്ഖാ മിൻ ദറനിഹി ശൈഉൻ, അവന്റെ ശരീരത്തിൽ വല്ല അഴുക്കും ശേഷിക്കുമോ? എല്ലാവരും പറഞ്ഞു, ഇല്ല നബിയെ, ഒരഴുക്കും ശേഷിക്കുകയില്ല. ഹബീബ് പറയുകയാണ്, എന്നാൽ അപ്രകാരമാണ് അഞ്ച് വക്ത് നിസ്കാരം. യംഹുല്ലാഹു ബിഹിന്നൽ ഖതായാ, അവന്റെ ദോഷങ്ങൾ മുഴുവൻ അല്ലാഹു തആല അവനെ കൊണ്ട് പൊറുത്തു കളയുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് മക്കളിൽ അങ്ങ് നിലനിർത്താൻ നമുക്ക് സാധ്യമാവണം. എന്തേ മക്കൾ മൊബൈലിന്റെ അടിമകളാകുന്നു? എന്തേ അവർ അനാവശ്യമായ കാഴ്ചകൾ കാണുന്നു? എന്തേ സിനിമാ തൽപരരായിട്ട് മക്കൾ മാറുന്നു? എല്ലാ ദുഷ്ചരീതികളുടെയും അടിമകളായിട്ട് മക്കൾ എന്തേ മാറുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ കാരണങ്ങളിൽ ഒന്ന് നമ്മളവരെ നിസ്കരിക്കാൻ പരിശീലിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്, അല്ലേ? തൃശ്ശൂർ ജില്ലയിലെ വാടാനപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പെണ്ണ് ഒരു ദാസന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. വീട്ടുകാരിയാണ്. വീട്ടിൽ പണിക്ക് വന്നിരുന്ന ദാസന്റെ കൂടെ സമ്പന്നയായ ഒരു മാതാവിന്റെ പുത്രിയായ ഒരു പെൺകുട്ടി ഒളിച്ചോടിപ്പോയി. കാലങ്ങൾക്ക് ശേഷം ഒരു സുഹൃത്താ ചെറുപ്പ ആ പെൺകുട്ടിയെ കണ്ടു. അവളുടെ വീട്ടിൽ പോയി. അവൾ പാർവതിയാണ്. പാർവതി പറയാൻ തുടങ്ങി, എന്റെ ഏറ്റവും വലിയ ദുര്യോഗം എന്റെ പ്രിയപ്പെട്ട മാതാവ് തന്നെയാണ്. ഇതിനെല്ലാം ഏറ്റവും വലിയ കാരണക്കാരിയായിട്ടുള്ളത് എൻ്റെ മാതാവാണ്, വേറെ ഒരാളുമല്ല. എന്തേ? മാതാവ് ബാങ്കിൽ പോകുന്ന തിരക്കിലായിരുന്നു, ഷോപ്പിങ്ങിന്റെ തിരക്കിലായിരുന്നു.
എന്ന് പോവുകയാണെങ്കിലും എൻ്റെ വീട്ടിൽ ഈ ദാസൻ പണിക്ക് നിൽക്കുമ്പോ അവനോട് പ്രത്യേകം പറഞ്ഞിട്ടാണ് എൻ്റെ ഉമ്മ പോകാറുള്ളത്. ഞാൻ ഒന്ന് അങ്ങാടി പോയി വരാ, എനിക്ക് വേറൊരു പണിയുണ്ട്, ഇന്നാലിന്ന കാര്യമുണ്ട്, ഇന്ന കുടുംബത്തിൽ പോവാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഗൾഫിൽ നിന്ന് അയച്ചു കൊടുക്കുന്ന പണം ഉപയോഗിച്ചുകൊണ്ട് എന്റെ മാതാവ് പോകും. എന്നെ അവർ നിസ്കരിപ്പിച്ചില്ല, എന്നെ അവർ അമലുകൾ പ്രേരിപ്പിച്ചില്ല, അതുകൊണ്ട് തന്നെ എനിക്കൊന്നും അറിയില്ല. ഇപ്പൊ ഞാൻ പശ്ചാത്തപിക്കുന്നു. ഇതുപോലുള്ള നൂറുകണക്കിന് കാര്യങ്ങൾ എന്റെ യുവാക്കളെ, സുഹൃത്തുക്കളെ, നമുക്കിടയിൽ സംഭവിക്കുകയാണെങ്കിൽ നിസ്കാരം ചെറുപ്പത്തിലെ ശീലിച്ചവരിൽ നിന്ന് അതുണ്ടാവില്ല. നിങ്ങളൊക്കെ വന്നിരിക്കുന്നവരാണ്, നിങ്ങൾ നിസ്കരിക്കുന്നവരായതുകൊണ്ടാണ്, അതിൻ്റെ ഒരു സംസ്കൃതി നിങ്ങളിൽ ഉണ്ടാകുന്നത് കൊണ്ടാണ്. മൻ ലഖിയല്ലാഹ വഹുവ മുളയ്യിഉൻ ലിസ്സലാഹ്, നിസ്കാരം ഒഴിവാക്കുന്നവനായി ആരെങ്കിലും അള്ളാഹുവിനെ കണ്ടുമുട്ടിയാൽ ലം യഅബ ഇല്ലാഹു ബിശൈഇൻ മിൻ ഹസനാതിഹി, പിന്നെ അള്ളാഹു അവന്റെ വേറെ ഒരു കർമ്മവും സ്വീകരിക്കുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. പേടി വേണം നമുക്ക്. നമ്മൾ കുറെ സ്വതക്ക ചെയ്യുന്നവരാണ്, നോമ്പ് നോൽക്കുന്നവരാണ്, നിസ്കാരമില്ലേ? എന്നാൽ പിന്നെ അള്ളാഹുവിന് നിന്റെ വേറൊരു കർമ്മവും വേണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ.